ഹായ് ഗായ്സ്, ഈ വീഡിയോയിൽ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ട്സ് ആണ് ഞങ്ങൾ ഇന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത്, ഞാനും ഷെഫ്നയും കൂടി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
ഓക്കെ.
ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, here you go എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
Here you go. പൊതുവെ നമ്മളിപ്പം എന്തെങ്കിലും ഒരു സാധനം കൊടുക്കുമ്പോൾ, ഇപ്പോൾ ഈ ബുക്കാണെങ്കിൽ ഇപ്പം എനിക്ക് ഷെഫ്നയ്ക്ക് തരണമെങ്കിൽ ഞാൻ പറയത്തില്ലേ, ഇന്നാ ഇന്നാന്ന് പറയില്ല, ആ ഇന്നാ പിടിച്ചോ.
Here you അതായത് ഇതാ പിടിച്ചോ എന്ന് പറയുമ്പോൾ.
അതിന് പകരമാണ് നമ്മൾ പൊതുവെ ഇംഗ്ലീഷിൽ here you go എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യുന്നത്. ഇന്നാ പിടിച്ചോ, അല്ലെങ്കിൽ ഇന്ന് എടുത്തോ, അങ്ങനെയുള്ള അർത്ഥത്തിൽ. പിന്നെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും ഒരു വണ്ടി ഇപ്പോൾ ഒരാൾ ശരിയാക്കുകയാണെങ്കിൽ ശരിയാക്കി കഴിഞ്ഞിട്ട് അവർ പറയത്തില്ലേ here you go, ആ ഒരു രീതിയിലും ആയി, ശരിയായി, ശരിയായി എന്നുള്ള അർത്ഥത്തിലല്ല, ആ ഇന്ന എടുത്തോ, ഇത് കഴിഞ്ഞു എന്നുള്ള അർത്ഥത്തിൽ here you go.
ആയി, ഇതൊക്കെ ആയി, ഇതെടുത്തോളൂ, ശരിയായി എന്നൊക്കെ പറയും. അല്ല, പക്ഷേ ലൈക്ക് ഇതോ
പൊതുവെ ഒരു സാധനം നമ്മൾ കൊടുക്കുമ്പോൾ എടുത്തോ അല്ലെങ്കിൽ ഇന്നാ ഇന്നാ പിടിച്ചോ, ആ അർത്ഥത്തിലൊക്കെയാണ് നമ്മൾ here you go എന്നുള്ള ഫ്രേസ് പൊതുവെ യൂസ് ചെയ്യുന്നത്.
ഫ്രേസ് യൂസ് ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ചേച്ചി.
ഞാൻ ചോദിക്കണ്ടല്ലേ, ആർക്കെങ്കിലും ഫുഡ് വേണോ എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം?
ആർക്കെങ്കിലും ഫുഡ് വേണമെന്നാണെങ്കിൽ, അതായത് സ്പെസിഫിക് ആയിട്ട് നമ്മൾ കുറച്ച് ആൾക്കാരോട് ചോദിക്കുകയാണ് ആർക്കെങ്കിലും ഫുഡ് വേണമെന്നാണെങ്കിൽ does anyone need food അല്ലെങ്കിൽ does anyone want food എന്ന് പറയാം.
ഫുഡ് വേണോ
അപ്പോൾ ആരോടെങ്കിലും ഫുഡ് വേണോ, നിനക്ക് ഫുഡ് വേണോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ do you need food അല്ലെങ്കിൽ do you want food എന്നുള്ള രീതിയിൽ ചോദിക്കാം.
വേണോ, do you need food ആണ് ചോദിക്കാം. ഈ ക്വസ്റ്റ്യൻ കുറച്ച് ട്രിക്കി ആണല്ലേ.
ആ, ആർക്കെങ്കിലും ആണ്, അത് ആരോടെങ്കിലും.
ആർക്കെങ്കിലും ഫുഡ് വേണോന്നാണോ അതോ ആരോടെങ്കിലും ഫുഡ് വേണോന്ന് ചോദിക്കാനാണോ? അത് ക്ലിയർ അല്ല. ഓക്കെ, അടുത്ത
ആ, ഞാൻ ചോദിക്കാം. ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വരുമ്പോൾ നമ്മൾ യൂസ്ഡ് അല്ല സോറി ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വരുമ്പോൾ നമ്മൾ യു തന്നെയാണോ യൂസ് ചെയ്യാന്നുള്ളത്?
ഓക്കെ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ വരുമ്പോൾ യു തന്നെയാണോ യൂസ് ചെയ്യുന്നത്? ആ, നമ്മളിപ്പോൾ ഒരു കൂട്ടം ആൾക്കാരോട് സംസാരിക്കുമ്പോൾ യു എന്നുള്ള സംവാദം നിങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ. ഇതിപ്പോൾ മലയാളത്തിൽ നീയും ഉണ്ട് നിങ്ങളും ഉണ്ട്.
നിങ്ങളുണ്ട്,
അപ്പം നിങ്ങളെന്ന് പറയുമ്പോൾ പൊതുവെ നിങ്ങൾ, നമ്മളിപ്പം എനിക്ക് തോന്നുന്നു ഒരാളെ ഉണ്ടെങ്കിലും കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങളെന്ന് നമ്മൾ പറയാറുണ്ട്.
നിങ്ങളെന്ന് പറയും. ആ,
നിങ്ങൾ, താങ്കൾ, അപ്പം അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് യു എന്ന വാക്ക് നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴും കുറേ പേരോട് സംസാരിക്കുമ്പോഴും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്.
കുറേ പേരോട്
അപ്പോൾ അത് യു മാത്രമായിട്ടല്ല, ചില സമയത്ത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് സംസാരിക്കാൻ you guys, you all, you people, അങ്ങനത്തെ രീതിയിലും ഓൾ ഓഫ് യു എന്നുള്ള രീതിയിലും യൂസ് ചെയ്യാറുണ്ട്.
you guys, you all,
അങ്ങനെ യൂസ് ചെയ്യാറുണ്ട്. യു എന്ന് പറയുമ്പം നെയ്തർ സിംഗുലർ നോ പ്ലൂറൽ അങ്ങനത്തെ ഒരു രീതിയിലാണല്ലോ.
ആ രണ്ടിലും നമ്മൾക്ക് യൂസ് ചെയ്യാം.
ആ, നമുക്ക് സിംഗുലർ ആണെന്നും പറയാൻ പറ്റില്ല, പ്ലൂറൽ ആണെന്നും പറയാൻ പറ്റില്ല.
പ്ലൂറലാണെന്ന് പറയാൻ പറ്റില്ല,
രണ്ട് സിറ്റുവേഷൻസിലും യൂസ് ചെയ്യാൻ പറ്റുന്ന വാക്കാണ്. അപ്പം ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ നമുക്ക് യു യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചേച്ചി.
ഞാൻ ഷാൽ വീക്ക് പകരം let's use ചെയ്യാൻ പറ്റുമോ, let's use ചെയ്യാൻ പറ്റുമോ?
ആക്ച്വലി ഷാൽ we എന്ന് പറയുന്നത് നമ്മളൊരു ക്വസ്റ്റ്യൻ പോലെ ചോദിക്കുകയല്ലേ. ഇപ്പോൾ for example shall we go out എന്ന് ഞാൻ ചോദിക്കുകയാണ്. അപ്പം നമ്മളെന്താ, ഞാൻ പുറത്ത് പോയി, നമുക്ക് പുറത്ത് പോവാവോ പോവാവോ ചെയ്യാവോ എന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ ആ
ആ, പുറത്ത് പോവാമോ, ആ ചെയ്യാമോ, ഒരു പെർമിഷൻ ചോദിക്കുന്ന പോലെ.
അല്ലെങ്കിൽ ഒരാളുടെ അടുത്ത് സജഷൻ ചോദിക്കുന്ന പോലെ.
ഷാൽ we എന്നുള്ള രീതിയിൽ ചോദിക്കാം. നമുക്ക് ഷാൽ we use ചെയ്യാം. പക്ഷെ ലെറ്റ്സ് എന്ന് പറയുമ്പോൾ മോർ ലൈക്ക് എ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നമ്മളിപ്പോൾ ഇങ്ങനെ വാ ചെയ്യാം പോവാം എന്നൊക്കെ പറയുമ്പോൾ
അതെ, ചെയ്യാം, പോവാം. അതൊരു ലൈക്ക് നമ്മൾ ആരോടും പെർമിഷൻ ചോദിക്കുകയല്ല, നമ്മളത് പറയാണ് ചെയ്യാം എന്നുള്ള രീതി.
പെർമിഷൻ അല്ല, ഇങ്ങനെ ചെയ്യാം എന്ന് പറയുമ്പോൾ let's use ചെയ്യാം.
ചെറിയൊരു സിമിലാരിറ്റി ഉണ്ടെങ്കിലും സിമിലാരിറ്റി ഇല്ലാന്ന് അങ്ങനെ പറയുമ്പോൾ
ചെയ്യാം എന്നുള്ള രീതി പറയുന്നത് ചെയ്യാമോ എന്നുള്ള ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ.
ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ.
പക്ഷെ കുറച്ച് വലിയ ഡിഫറൻസ് ആയിട്ടാണ് വരുന്നത്.
വലിയ ഡിഫറൻസ്, ചെറുത് പക്ഷെ വലിയ ഡിഫറൻസ്. ചെറുതാണ് നമുക്ക് തോന്നും, പക്ഷെ ഡിഫറൻസ് ഉണ്ട്. ഷാല് നമ്മൾ കൂടുതലായിട്ടും പെർമിഷൻ വേണം, അല്ലെങ്കിൽ ഒരു അഭിപ്രായം നമുക്ക് ഇങ്ങോട്ടൊരു ഉത്തരം കിട്ടുന്ന രീതിയിലാണ്. ലെറ്റ്സിന് അങ്ങനത്തെ വേണ്ട
ഇങ്ങനെ ചെയ്യാവോ പോവാവോ പോയാലോ എന്നൊക്കെ പറയാം.
എന്നുള്ള അർത്ഥത്തിൽ.
ഇനി അടുത്തത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് ആഫ്റ്റർ ഫ്യൂ മിനിറ്റ്സ് അല്ലെങ്കിൽ ആഫ്റ്റർ സം ടൈം എന്ന് പറയാം.
മിനിറ്റ്സ്,
അത് അല്ലെങ്കിൽ ലേറ്റർ, പിന്നീട് എന്നുള്ള അർത്ഥത്തിൽ.
ഒരു ഒറ്റ വേർഡായിട്ടുള്ള രീതിയിൽ.
പിന്നീട്, പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞെന്നുള്ളത് പിന്നീട് എന്നാണല്ലോ, ലേറ്റർ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം.
പിന്നീട്
രണ്ടും ഓക്കെയാണ്. ആഫ്റ്റർ സം ടൈം, പിന്നെ അതുപോലെ തന്നെ ആഫ്റ്റർ ഫ്യൂ മിനിറ്റ്സ് അല്ലെങ്കിൽ ലേറ്റർ, അത് ഇതെല്ലാം യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഇതും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് മാത്രമല്ല യൂസ് ചെയ്യാൻ പറ്റുന്നത്, പല രീതിയിൽ പറയാൻ പറ്റും.
നമുക്ക് പല രീതിയിലും പറയാം.
ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ മൂന്ന് യൂസേജസ് ആണ് കൂടുതലായിട്ടും പ്രോമിനൻ്റ് ആയിട്ട് കാണുന്നത്. അപ്പോൾ എന്താ 5 ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
5 ക്വസ്റ്റ്യൻസ് ആയി.
അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമൻറ്റ് ചെയ്യാം, സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ മറ്റൊരു ഇൻട്രാക്റ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra.
And this is Shafna signing off from English Mithra. Thank you.
Thank you.
English Mitra. Stop worrying, start learning.